പോകുന്നു. മുഹമ്മദ് ഷാ, ഇപ്പോൾ ഒരു അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത വാർത്ത, അതുമുള്ള പ്രതികരണം ജി സുധാകരൻ മുൻ മന്ത്രിയുടെ പ്രതികരണമാണ് അതിശക്തമായൊരു പ്രതികരണമായി വന്നിരിക്കുന്നത്. പ്രതിപക്ഷം അത് എത്രത്തോളം കണ്ടു എന്നറിയില്ല. വീണ്ടും സിസ്റ്റത്തിന്റെ വീഴ്ചയിൽ ഒരു മരണം കൂടി എന്ന രൂപത്തിലാണോ ഇതിനെ കാണേണ്ടത്?
ഇതിനെ ഞാൻ കാണുന്നത് ഒരു ആത്മഹത്യയിലൂടെ മാത്രം നമ്മൾ ഈ സിസ്റ്റത്തിൻ്റെ ഈ ഈ ഈ വീഴ്ചയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അതിനൊരാളുടെ ജീവൻ പോകേണ്ടി വന്നു. ഇത് സത്യത്തിൽ ഈ സിവിൽ സർവൻസ് ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് അവരിയ്ക്കുന്നത് എൻ്റെ ശമ്പളം വാങ്ങാനും എൻ്റെ പെൻഷൻ വാങ്ങാനും എനിക്കിതിൻ്റെ ബെനിഫിറ്റ്സ് എടുക്കാൻ വേണ്ടി മാത്രം എൻ്റെ ജീവിതോപാധി എന്നതിനപ്പുറത്തേക്ക് ആ സിവിൽ സർവൻറ്റിൻ്റെ കമ്മിറ്റ്മെൻ്റ് ഇല്ലായ്മയാണ് ഇവിടെ കാണിക്കുന്നത്. ആ പദവിയിൽ അദ്ദേഹത്തെ ഇരിച്ചിരിക്കുന്നത് ഈ മറ്റുള്ളവരുടെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട തൻ്റെ ഉത്തരവാദിത്തങ്ങൾ പാലിക്കാനുള്ള ബോധ്യമില്ലാതെ അവരോട് തൻപോരിമ കാണിക്കുക, അല്ല തൻ്റെ മുമ്പിൽ വരുന്ന ജനങ്ങളുടെ വിഷയങ്ങളിൽ തൻപോരിമ കാണിക്കുക, അഹന്ത കാണിക്കുക, കോടതി പറഞ്ഞാലും അനുസരിക്കാതിരിക്കുക, മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞാലും അനുസരിക്കാതിരിക്കുക, ഈ ആറ്റിറ്റ്യൂഡ് മാറണം. ഇതിപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നമൊന്നുമല്ല കേട്ടോ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു വിഷയം എൻ്റെ മുമ്പിൽ വന്നു. യൂണിവേഴ്സിറ്റിയിലെ ഒരു ഇഷ്യൂ ആണ്. അവിടെ വിദ്യാർത്ഥികൾ റീവാലുവേഷന് പേപ്പർ കൊടുക്കുന്നു, ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, അതിനൊരു വലിയ പണം വാങ്ങും. റീവാലുവേഷൻ നടത്തിയ പേപ്പറുകൾ അവർ നോക്കുമ്പോൾ അതിലൊരു റീവാലുവേഷനെ നടത്തിയിട്ടില്ല. ഒരു കൂട്ടം ആളുകൾ അവരുടെ പേപ്പർ റീവാല്യൂ ചെയ്ത പേപ്പർ എന്നെ കൊണ്ട് കാണിച്ചു. ഒരു ലോ സബ്ജക്റ്റിലുള്ള പേപ്പർ ആയതുകൊണ്ട് എനിക്കത് വായിച്ചാൽ മനസ്സിലാവും. സുന്ദരമായിട്ട് ആ കുട്ടികൾ എഴുതിയിരിക്കുകയാണ്. ആ പേപ്പേഴ്സിലെല്ലാം ഓരോ സബ്ജക്റ്റും വൃത്തിക്ക് എഴുതി, എടുത്തൊന്ന് തുറന്നു പോലും നോക്കാതെ റിജക്റ്റ് ചെയ്ത് കൊടുത്തു. അതിനവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അവർ 4-5 ദിവസം കയറി ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവർ പറയണം അത് വൈസ് ചാൻസലർ കാണണം. വൈസ് ചാൻസലർമാരെല്ലാം വലിയ തർക്കത്തിൽ വലിയ വലിയ പ്രശ്നത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് മാത്രമേ പരിഹരിക്കുകയുള്ളൂ. അവിടെയും ഏതെങ്കിലും കുട്ടി ആത്മഹത്യ ചെയ്യണം. കാരണം ഇവർ ഉറങ്ങുന്നുണ്ടാവില്ല. ഇവർ ഈ പ്രശ്നത്തിൻ്റെ പുറത്ത് നന്നായിട്ട് എഴുതിയ പേപ്പർ, ആ പേപ്പർ വായിച്ചാൽ മനസ്സിലാവും, നന്നായിട്ട് എഴുതിയിരിക്കുന്ന പേപ്പർ കൊണ്ട് മനഃപൂർവ്വം തൂക്കം നോക്കിയിട്ട് മാർക്കിട്ട് കൊടുത്തിരിക്കുക. ഇവർക്കൊന്നും ജോലി എടുക്കാൻ കഴിയില്ല. ഇവരിങ്ങനെ ചെയ്യുന്ന ആളുകളെ മന്ത്രി പറയാതെ, മുൻ മന്ത്രി സുധാകരൻ പറഞ്ഞതോട് എനിക്ക് വിയോജിപ്പുള്ള ഒറ്റ കാര്യമുള്ളൂ. ഇതിനും ഇവരെ കൈകാര്യം ചെയ്യാൻ, ഇവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്ന ഒരു ഭരണ നേതൃത്വം ഉണ്ടായേ മതിയാവൂ. ഇപ്പോൾ സുധാകരൻ തന്നെ പറഞ്ഞു, അദ്ദേഹം 5 കൊല്ലം മന്ത്രിയായിരുന്ന കാലത്ത്, PW minister ആയിരുന്ന കാലത്ത് പാലം താഴെ വീഴാതെ നോക്കാൻ വേണ്ടിയുള്ള സൂപ്പർവിഷൻ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം നടത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ ആ സൂപ്പർവിഷൻ നടക്കുന്നില്ല എന്നാണല്ലോ അതിനർത്ഥം. എന്ന് പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ മന്ത്രി ഒരു കത്തിന്റെ മുകളിൽ എഴുതി വെക്കലല്ല. വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞത് ലംഘിച്ചാലും ഒരു പുല്ലിവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള സിവിൽ സർവന്റിന്റെ ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിന്റെ അപകടമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മാത്രമല്ല, എത്രയോ വിഷയങ്ങളിൽ രാജ്യത്തിലെ എല്ലാ ഭാഗത്തും 45,000 ഒരു വർഷം കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. ഈ മുഴുവൻ റിട്ട് പെറ്റീഷൻസും omission from the part of civil servants അല്ലെങ്കിൽ illegality on commission of an act by the civil servant ആണ്. ഇതെല്ലാം വന്നുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് കോടതി ഇന്റർഫിയർ ചെയ്ത് ഡയറക്ഷൻ കൊടുക്കുന്നത്. അത് കൈകാര്യം ചെയ്യാൻ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർക്ക് കഴിയണം, സെക്രട്ടറിക്ക് കഴിയണം, മന്ത്രിക്ക് കഴിയണം, അതിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയണം. ഇവർക്കെല്ലാം അവരവരുടെ കാര്യം നടത്തിക്കൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാര്യം ബോധ്യപ്പെടുത്തണം സിവിൽ സർവൻറ്റിനെ: നിങ്ങളുടെ ശമ്പളം മേടിക്കലല്ല നിങ്ങളുടെ തൊഴിൽ. നിങ്ങളുടെ തൊഴിൽ അവിടെ ഇരിക്കുന്ന പേപ്പർ, അവർക്ക് കൊടുത്ത ജോലിയും ടൈം ബാർഡായിട്ട് ടാർഗറ്റ് ബേസ്ഡ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല അവരെ ടെർമിനേറ്റ് ചെയ്യപ്പെടണം. അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരു സസ്പെൻഷൻ അതോടെ കഴിഞ്ഞല്ലോ. അപ്പോൾ സസ്പെൻഷൻ കഴിഞ്ഞപ്പോൾ DO പറയുകയാണ്, കഴിഞ്ഞ ഫെബ്രുവരി മുതൽ അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു, അവർ കുടുംബത്തിൽ നിന്ന് കൊടുത്ത പൈസ അത് 14 വർഷത്തെ ശമ്പളം ഇപ്പോഴും കൊടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. ഫെബ്രുവരി മുതൽ 6 മാസം ശമ്പളം കൊടുക്കുന്നുണ്ട്, 14 വർഷം അവർക്ക് കിട്ടിയിട്ടില്ല. അവരുടെ മകൻ അഡ്മിഷൻ കൊടുക്കാൻ മേടിക്കാൻ അവർക്ക് പണമില്ല. എന്നിട്ട് ഇവർ കുടുംബത്തിൽ കൊടുത്ത കാശ് അവർക്ക് അവകാശപ്പെടുത്ത 14 വർഷം ആ ഒരു സ്ത്രീ ജോലി എടുത്ത പണമാണ് അവർ ഓടി നടന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരുടെ മകൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് കാര്യം നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരച്ഛന് സഹിക്കാൻ വയ്യാതെ ചെയ്ത ഒരു കാര്യമാണിത്. എത്രയോ അച്ഛന്മാർ, എത്രയോ അമ്മമാർ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടാവും സ്റ്റേറ്റ് ഒട്ടുക്ക്. ഇതിനോട് ഒരു പ്രതികരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വേണ്ടേ? സത്യത്തിൽ ഈ ഒരു ചർച്ച നിങ്ങൾ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കോൺഫിഡൻസ് തന്നു വെച്ചാൽ, ജനങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഈ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഡി ഓഫീസിലൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഒരു ഓർഡർ കൊണ്ട് കൊടുത്തു, ആ ഓർഡറിൽ ഒരു റിജക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് AEO, അതിൻ്റെ മുകളിൽ DOയും റിജക്റ്റ് ചെയ്യും, അപ്പീൽ കൊടുത്ത് റിവിഷൻ കൊടുത്ത് ഗവൺമെൻറ് വരെ പോകും, അതിനിടയ്ക്ക് 4 തവണ ഇവർ കോടതി പോകും. ഇതൊരു 5-8 വർഷത്തെ എക്സസൈസാണ്. അത് കഴിഞ്ഞിട്ട് അവസാനം പണം കൊടുക്കും, പണം കൊടുക്കാൻ പറയും, ആ കൊടുക്കത്തില്ല, അപ്പോൾ അതിൽ കണ്ടംപ്റ്റ് കൊടുക്കും. ഇതെല്ലാം കൊടുത്ത് അവസാനം കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ആവശ്യങ്ങളെല്ലാം നിരസിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ടെക്നിക്കാലിറ്റി ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ മേൽ കൺട്രോൾ ചെയ്യാൻ മന്ത്രിക്ക് കഴിയണം. ഞാൻ പറയുന്നത് മുൻ മന്ത്രി സുധാകരൻ പറഞ്ഞൊരു വിയോജിപ്പെടാത്ത മന്ത്രിയെ കുറ്റം പറയേണ്ടെന്ന് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മന്ത്രിയെ പേടിക്കുന്നില്ല അവർ. മന്ത്രി മുഷ്ടി ചുരുട്ടി കാണിച്ചിട്ട് കാര്യമില്ല. എവിടെയാണോ ആക്ഷൻ, എന്താണോ ആക്ഷൻ എടുക്കേണ്ടത്, ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ഭീതി അവർക്ക് ഭീതിയല്ല, അവർക്ക് അതിനുള്ള ബോധ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആ ബോധ്യം ഉണ്ടാക്കി കൊടുക്കാൻ മന്ത്രിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ്. ആ സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ ഒരു ജീവൻ എടുത്തിരിക്കുന്നു എന്നത് വേദന ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞു, ഒരു മന്ത്രിയെക്കുറിച്ചല്ല പറയുന്നത്, ഏത് മന്ത്രിയായാലും ഏത് ഗവൺമെൻറ് ആയാലും അത് പാലിക്കപ്പെടേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല.
Advocate Muhammed Shah, പക്ഷേ പ്രതിപക്ഷം ഈ വിഷയം എത്രത്തോളം ഗൗരവത്തോടെ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊരു കാര്യമുണ്ടല്ലോ. അങ്ങിപ്പോൾ പറയുന്ന ഇത്രയും ശക്തമായൊരു പ്രതികരണം പരസ്യ പ്രതികരണമായി കണ്ടില്ല നേരത്തെ.
തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഇഷ്യൂവിൽ പ്രതിപക്ഷം എത്രത്തോളം പ്രതികരിച്ചു എന്ന് ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഇഷ്യൂ ഒരു ജനകീയ പ്രശ്നമാണ്. 5 ലക്ഷത്തോളം വരുന്ന സിവിൽ സർവൻസ് ആണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവരാണ്. അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് അവരുടെ ശമ്പളം, പേ കമ്മീഷൻ റിവിഷന്, പെൻഷൻ്റെ കൂടുതൽ കറക്റ്റായിട്ട് അവർ ചോദിച്ച് സമരം ചെയ്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിന്ന് ബഹളം വെച്ചും അവർ മേടിക്കും, അവർ മേടിച്ചെടുക്കുന്നുണ്ട്. അതിനെതിരെ പ്രതിപക്ഷം, ഞാൻ പറഞ്ഞത് ഒറ്റയടിക്കല്ല പറഞ്ഞത്, ഈ പ്രതിപക്ഷത്തുള്ള ആളുകൾ ഭരണത്തിൽ വന്നാലും ഞങ്ങൾ ഭരണത്തിൽ വന്നാലും ആര് ഭരണത്തിൽ വന്നാലും ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് ഇവരെ നിയന്ത്രിക്കുക, അവർക്ക് കിട്ടേണ്ട ശമ്പളം അർഹതപ്പെട്ട് കൊടുക്കാം, തർക്കമൊന്നുമില്ല. അവർക്ക് കൊടുക്കേണ്ട പെൻഷനും കൊടുക്കാം. പക്ഷെ അവർ പണിയെടുക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണം, അവർ ജനങ്ങളെ ദ്രോഹിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം.
ശരി.
ഇപ്പോൾ പ്രതിപക്ഷം പ്രതികരിച്ചതുകൊണ്ട് മാത്രമല്ല, ഇവരധികാരത്തിൽ വരുമ്പോഴും ആരധികാരത്തിൽ വന്നാലും അത്തരം പ്രവർത്തനം ഉണ്ടാകണമെന്ന് ഞാൻ
Debate with Smruthy Paruthikad.